നമസ്തേ. ഭക്തവത്സലനായ ഭഗവാന്റെ ഒരു കുഞ്ഞു കഥയാണിന്ന് പറയുന്നത്. ഗോപാലകൃഷ്ണൻ യമുനാ തീരത്തും വൃന്ദാവനത്തിലുമായി ഇടയക്കിടാങ്ങൾക്കിടയിൽ ചെയ്തു കൂട്ടിയ എണ്ണമറ്റ ലീലാവിലാസങ്ങളും കുസൃതികളും എല്ലാം തന്നെ വളരെ മനോഹരമാണ്. തൻ്റെ കൂട്ടുകാർക്കിടയിൽ അവിടുന്ന് നടമാടിയ ബാലലീലകൾ സർവർക്കും ആനന്ദപ്രദവും കുസൃതി നിറഞ്ഞതുമായിരുന്നു. കൂട്ടുകാർ കാലിമേയ്ക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകുന്ന പൊതിച്ചോറും മറ്റ് ആഹാര പദാർത്ഥങ്ങളും അവർ പരസ്പരം പങ്കിട്ട് കഴിച്ചിരുന്നു. അങ്ങനെ ഒരു നാൾ മരക്കൊമ്പിൽ കയറിക്കൂടിയ മധു എന്ന ഒരു കൂട്ടുകാരൻ പറഞ്ഞു, കൃഷ്ണ, എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന ഈ നെയ്യപ്പം നോക്ക്, എന്തൊരു മധുരമാണ്. അപ്പോൾ കൃഷ്ണൻ അയാളോട് താഴോട്ട് ഇറങ്ങി വരാൻ ആവശ്യപ്പെട്ടു. അത് എത്ര സ്വാദുണ്ടെന്ന് ഞങ്ങളെല്ലാം രുചിച്ച് നോക്കിയ ശേഷമല്ലേ പറയാൻ പറ്റൂ, നീ തന്നെ കഴിച്ചിട്ടത് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും എന്ന് പറഞ്ഞു. അവരെല്ലാം ഒത്തുചേർന്നിരുന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ വിളമ്പി കഴിക്കാനിരിക്കുമ്പോൾ കൃഷ്ണൻ പറഞ്ഞു, മധോ, എല്ലാവരും അവരവരുടെ വീടുകളിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും കൊണ്ടുവരാറുണ്ട്. എന്നാൽ നീയാകട്ടെ ഇതേവരെ എന്തെങ്കിലും കൊണ്ടുവരികയോ എനിക്ക് തന്നിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ, ഇതുവരെ തന്നിട്ടുണ്ടോ നീ എന്ന് ചോദിച്ചു. ഇത് കേട്ട മധുവിന് വലിയ വിഷമമായി. അപ്പോൾ മധു പറഞ്ഞു, വീട്ടിലേക്ക് ചെന്നിട്ട് തൻ്റെ അമ്മയായ പൂർണ്ണമാസിയോട് പറഞ്ഞു, അമ്മേ, കൃഷ്ണന് ഒരു തളികയിൽ എന്തെങ്കിലും തരൂ. മറ്റെല്ലാ കുട്ടികളും കൃഷ്ണൻ എന്തെങ്കിലും പലഹാരം കരുതിക്കൊണ്ടു പോകും, ഞാൻ മാത്രമേ ഒന്നും കൊണ്ടു കൊടുക്കാതെ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ അമ്മ അവനോട് പറഞ്ഞു, മകനെ, ഞാൻ ഭക്ഷണം തയ്യാറാക്കാൻ പോലും തുനിഞ്ഞിട്ടില്ല. അച്ഛൻ്റെ പൂജാതി കാര്യങ്ങൾ കഴിയാൻ തന്നെ വളരെ വൈകും. അത് കഴിഞ്ഞല്ലേ അടുക്കള കാര്യം നോക്കാനാവൂ. എന്നാലും കൃഷ്ണന് കൊടുക്കാൻ വല്ലതും കിടപ്പുണ്ടോ എന്ന് നോക്കട്ടെ. അവർ തിരിഞ്ഞ് ഒന്നും കാണാഞ്ഞപ്പോൾ മകൻ വിളിച്ചു പറഞ്ഞു, എന്തെങ്കിലും തരൂ അമ്മേ, എനിക്ക് വേഗം പോണം, കൃഷ്ണൻ വിശന്നു കാത്തിരിക്കും. അങ്ങനെ അമ്മ അവിടെ എല്ലാം തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും അവസാനം നോക്കിയപ്പോൾ കാണാം സ്വല്പം പുളിച്ച തൈരിരിക്കുന്നു. അപ്പോൾ ആ തൈരെടുത്തിട്ട് അതിൽ പഞ്ചസാര ചേർത്തിട്ട് ഒരു മൺകുടത്തിലാക്കി മകനെ ഏൽപ്പിച്ചു. മകൻ അത് കണ്ട്, എന്താണ് അമ്മേ ഇത്, വെറും പുളിച്ച തൈരോ, ഇതെങ്ങനെയാണ് ഞാൻ കൃഷ്ണന് കൊടുക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, സാരമില്ല, ഞാൻ അതിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്, കൃഷ്ണന് ഇഷ്ടമാവും. അപ്പോൾ മധുമാങ്കൻ തൈർ കുടവുമായി വളരെ വിഷമത്തോടെ കൃഷ്ണസന്നിധിയിലേക്ക് ഓടിച്ചെന്നു. പോകും വഴിക്ക് മധു വിചാരിച്ചു, ഞാൻ എങ്ങനെയാണ് ഈ പുളിച്ച തൈര് കൃഷ്ണന് നൽകുക? എല്ലാവരും സ്വാദിഷ്ടങ്ങളായ നല്ല നല്ല മധുര പലഹാരങ്ങൾ കൊടുക്കുമ്പോൾ ഈ പുളിച്ച തൈരുമായി ഞാൻ ചെന്നാൽ ഞാൻ നാണം കെട്ടു പോകും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് പോകുക. അപ്പോൾ ഇന്നലെ ഞാൻ അമ്മയുണ്ടാക്കിയ അപ്പത്തിൻ്റെ മാധുര്യത്തെപ്പറ്റി മേനി പറഞ്ഞതേയുള്ളൂ എന്നിങ്ങനെ മധുമാങ്കൻ വിഷമിച്ച് ഓരോന്നിങ്ങനെ മനസ്സിൽ കൂട്ടി നടന്ന് പൊക്കൊണ്ടേയിരുന്നു ഭഗവാന്റെ അടുക്കലേക്ക്. അപ്പോൾ ഒടുക്ക ഒരു മരത്തിൻ്റെ മറവിൽ ചെന്ന് നിന്നു. എന്നിട്ട് ഈ പുളിച്ച തൈരുമായി ഞാൻ കൃഷ്ണൻ്റെ അടുത്തേക്ക് പോകുന്നില്ല, ഞാനിത് കഴിച്ച ശേഷമേ പോകുന്നുള്ളൂ എന്ന് ചിന്തിച്ച് അത് ആരും കാണാതെ സ്വയം കഴിക്കാൻ പതുങ്ങി നിന്നു.
പക്ഷേ എല്ലാം കാണുന്ന കൃഷ്ണൻ ആർക്കും മറയ്ക്കാനാവും? എല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. ഭഗവാനെ ഒന്നും ആർക്കും മറയ്ക്കാൻ പറ്റില്ല. അപ്പോഴേക്കും കൃഷ്ണൻ മധുമാങ്കന്റെ അരികിൽ എത്തിക്കഴിഞ്ഞു. ആഹാ കള്ള, എനിക്ക് നിന്റെ അമ്മ കൊടുത്തയച്ച മധുരത്തൈര് നീ അപ്പടി കഴിക്കാൻ പോവുകയാണോ? കൃഷ്ണനെ കണ്ടതും മധുമാങ്കൻ ആ കുടുക്കയിലിരുന്ന തൈര് അപ്പടി കുടിച്ചു. പക്ഷെ കൃഷ്ണൻ വിട്ടില്ല. മധുമാങ്കന്റെ മുഖം പിടിച്ച് അവന്റെ ചുണ്ട് രണ്ട് കൃഷ്ണനെ നക്കിക്കൊണ്ട്, കൃഷ്ണൻ ഇങ്ങനെ നക്കിക്കൊണ്ട് പറഞ്ഞു, അമ്പട കള്ള, നീ എന്നെ പറ്റിച്ചു, അത് മുഴുവൻ കഴിച്ചു അല്ലേ? മധുമാങ്കൻ പറഞ്ഞു, എന്താണ് കൃഷ്ണ നീ പറയുന്നത്? ഇത് പുളിച്ചു കൊട്ടിയ തൈരാണ്, അമ്മ അല്പം പഞ്ചസാര ഇട്ടിട്ടേ ഉള്ളൂ, ഒരു മധുരവും ഇല്ല. കൃഷ്ണൻ പറഞ്ഞു, നീ എന്തേ മനസ്സിലാക്കിയത്? നിന്റെ അമ്മ എത്ര വാത്സല്യത്തോടെയാണ് അതെനിക്ക് കൊടുത്തയച്ചത്. അത് അമൃതിന് തുല്യമാണ്. നിന്റെ ചുണ്ട് നക്കി ഞാൻ എന്തുമാത്രം മാധുര്യമുണ്ടെന്നറിഞ്ഞു. ഇത് കണ്ടു നിന്ന ബ്രഹ്മാവും ദേവന്മാരും ആകാശത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഈശ്വരൻ എത്ര സരളചിത്തനാണ്, അവിടുന്ന് ഭക്തർക്ക് അടിമയാണ് എന്ന് ആശ്ചര്യപ്പെട്ടു. മറ്റു ദേവന്മാരെല്ലാം ഈ ഹൃദയഹാരിയായ രംഗം കണ്ട് ആ ഗോപാലന്മാർക്ക് മീതെ പുഷ്പവൃഷ്ടി ഇങ്ങനെ ചൊരിഞ്ഞു. അപ്പോൾ നമ്മുടെ ഭക്തവത്സലനായ ഭഗവാൻ നമ്മൾ എന്ത് മനഃശുദ്ധിയോടെ നൽകുന്നുവോ അതെന്തും അത് ഭഗവാൻ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.